ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്ര ഗവൺമെന്റിന് സമാനമായ നിലപാടുണ്ടാവണ്ടേ? ഭരിക്കുന്ന പാർട്ടിയെ നോക്കിയിട്ടാണോ നിലപാട് സ്വീകരിക്കേണ്ടത്? എന്തൊരന്യായമാണ് കേന്ദ്രം കാണിക്കുന്നത്! അങ്ങനെയാണ് ചെയ്തത്. ഈ പ്രശ്നം ഇത്ര ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നമായിട്ട് പോലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കോ പ്രതിപക്ഷത്തിനോ ഗൗരവമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ല. കോൺഗ്രസ്, മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? ഇങ്ങനെ ഒരു അവഗണന, ക്രൂരമായ ഒരു അവഗണന ഒരു കാലത്ത് നമ്മൾ നമ്മൾ നേരിടേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും പ്രതിപക്ഷ പാർട്ടികൾ, കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ സംസ്ഥാന സർക്കാരിനെതിരായി എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും പറയാൻ കഴിയുമോ എന്ന കാര്യം മാത്രം അന്വേഷിച്ച് നടക്കുക. സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ അറിവിനായി ചില കാര്യങ്ങൾ ഞാൻ പറയാം. ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന്, C M D R F, Chief Minister's Distress Relief ഫണ്ടിൽ നിന്ന് അയ്യായിരം രൂപ, ഒരാൾക്ക് അയ്യായിരം രൂപ വീതം അടിയന്തര ധനസഹായം കൊടുത്തു. അമ്പത്തിയൊന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപയാണ് ആ വകയിൽ ചെലവഴിച്ചത്. കേന്ദ്രം ഫണ്ട് തരുന്നുണ്ടോ എന്ന് നോക്കാതെ കൊടുത്തത്. സ്റ്റേറ്റ് ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിൽ നിന്ന്, സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അയ്യായിരം രൂപ വീതം വീണ്ടും കൊടുത്തു. അമ്പത്തൊന്ന് പോയിന്റ് ആറ് ലക്ഷം വീണ്ടും കൊടുത്തു. രണ്ടും കൂടി ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് ഒരു കോടി മൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ധനസഹായമായി നൽകിയത്. ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർ, വാഹനങ്ങൾ നഷ്ടപ്പെട്ടു, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുടെ വാഹനങ്ങൾ നഷ്ടപ്പെട്ടു, കൃഷി ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടു, കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ധനസഹായം കൊടുത്തു. ഓരോ കുടുംബത്തിന് സ്ഥിതി നോക്കി. കിടപ്പ് രോഗികൾക്ക് മുന്നൂറ് രൂപ വീതം സഹായം കൊടുത്തു മുപ്പത് ദിവസത്തേക്ക്. മുപ്പത്തിമൂന്ന് പേർക്ക് രണ്ട് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപ സംസ്ഥാന ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചു. ജീവിതോപാധി നഷ്ടപ്പെട്ടവർക്ക് മുന്നൂറ് രൂപ വീതം മുപ്പത് ദിവസത്തേക്ക് കണക്കാക്കി ഗവൺമെന്റ് സഹായം കൊടുത്തു കേരള ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്ന്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് പേർക്ക് ഒരു കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയാണ് നമ്മുടെ ഫണ്ടിൽ നിന്ന് സഹായം കൊടുത്തത്. രണ്ടിനത്തിലും കൂടി സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചു. മരണമടഞ്ഞു പോയവരുടെ ആശ്രിതർക്ക് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നാല് ലക്ഷം രൂപ വീതം സഹായം നൽകി.
നൂറ്റി അൻപത്തേഴ് പേർക്കാണ് ഈ ധനസഹായം അനുവദിച്ചു കൊടുത്തത്. ഒമ്പത് പോയിന്റ് മൂന്ന് കോടി രൂപ, ഒമ്പത് കോടി മുപ്പത് ലക്ഷം രൂപ. ഒരാഴ്ചയിൽ താഴെ ആശുപത്രിയിൽ കഴിഞ്ഞവർക്ക് അയ്യായിരത്തി നാനൂറ് രൂപ വീതമാണ് ധനസഹായം അനുവദിച്ചു കൊടുത്തത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന്. ഒരാഴ്ചയിൽ കൂടുതൽ ആശുപത്രിയിൽ കഴിഞ്ഞവർക്ക് പതിനാറായിരം രൂപ വീതമാണ് ചികിത്സാ സഹായമായി സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ അനുവദിച്ചു കൊടുത്തത്. ഇരുപത്തി ആറ് പേർക്ക് നാല് ലക്ഷത്തി പതിനാറായിരം രൂപയാണ് ഈ വകയിൽ സംസ്ഥാന സർക്കാർ ചെലവ് സംസ്ഥാന ഫണ്ടിൽ ചെലവഴിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മുപ്പത്തിനാല് പേർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചു കൊടുത്തത്. ഇതിന്റെ പുറമെ ആ പ്രദേശത്ത് പുതിയ വീടുകൾ നിർമ്മിച്ച് അവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള മറ്റു കാര്യങ്ങൾ വരികയാണ്. മൃത മൃതശരീരം സംസ്കരിക്കുന്നതിന് വേണ്ടി ആശ്രിതർക്ക്, പതിനേഴ് പേരുടെ ആശ്രിതർക്കാണ് പതിനായിരം രൂപ വീതം നൽകേണ്ടി വന്നത്. ദുരബാ ദുരിതബാധിതരെല്ലാം താൽക്കാലിക താമസത്തിന് താമസ സൗകര്യം വാടകയ്ക്കെടുക്കാൻ ഗവൺമെന്റ് നിർദ്ദേശിച്ചു. അതനുസരിച്ച് എണ്ണൂറ്റി പതിമൂന്ന് കുടുംബങ്ങൾക്ക് ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഇതിനകം വാടക ഇനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചു കാലം കൂടി കൊടുക്കേണ്ടി വരും അവരുടെ പുനരധിവാസം പൂർണ്ണമാകുന്നത് വരെ. സെപ്റ്റംബർ മാസത്തിൽ എണ്ണൂറ്റിയേഴ് കുടുംബങ്ങൾക്കാണ് ഈ സഹായം നൽകിയത്, നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. ഒക്ടോബർ മാസത്തിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് നാൽപ്പത്തി ആറ് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ സഹായധനമായി നൽകേണ്ടി വന്നു. ഇതൊക്കെ സംസ്ഥാനം കേന്ദ്രം എന്ത് തരുന്നു എന്ന് നോക്കാതെ തന്നെ നൽകിക്കൊണ്ടിരിക്കുക. ദുരിതാ സംസ്ഥാനത്തെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഈ വകയിൽ ഏഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിനകം സഹായിച്ചത്. സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പതിമൂന്ന് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ വൈത്തിരി തഹസിൽദാർക്ക് കൈമാറി. അടിയന്തര ആശ്വാസ നടപടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അത് ചെയ്യുക, അവർക്ക് അനുവദിച്ചു കൊടുത്തു. ഇതിലപ്പുറം ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുമോ? ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിൻ്റെയൊക്കെ കണക്കുകൾ, വിശദമായ വിവരങ്ങൾ അതാത് സമയത്ത് കേന്ദ്രവുമായി ചർച്ച ചെയ്യുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാർ പോയി സംസാരിക്കുന്നുണ്ട്, എല്ലാ വിവരങ്ങളും കൈമാറുന്നുണ്ട്. ഞങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന മറുപടിയാണ് സ്ഥിരമായി കിട്ടുന്നത്. എന്നാൽ ഈ അടുത്ത ദിവസം കേന്ദ്രത്തിന്ന് പറയാ അവിടെ ആവശ്യത്തിന് ഫണ്ടുണ്ട്, അത് ചെലവാക്കിയാൽ മതി. എന്തൊരന്യായമാണ്! mundakai ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും സംസ്ഥാനത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേന്ദ്രം തരേണ്ട ഫണ്ട് അത് കണക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ പുതിയ ഫണ്ട് ആവശ്യപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ എന്ത് ന്യായം? ആ ഫണ്ട് സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് മുൻകരുതലെടുക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട പണമാണ്. അത് മാനദണ്ഡ പ്രകാരം മാത്രമേ ചെലവഴിക്കാൻ പറ്റൂ. എന്നിട്ടും അതിൽ നിന്ന് എടുത്തിട്ടാണ് കുറെ കാര്യങ്ങൾ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് വന്ന സംഭാവനകൾ അത് സ്വരൂപിച്ച് വരുന്നുണ്ട്, പൂർണ്ണമായും കിട്ടിക്കഴിഞ്ഞിട്ടില്ല. അത് വീട് നിർമ്മാണത്തിനും ഉപജീവന ഉപാധികൾ തയ്യാറാക്കുന്നതിനും വേണ്ടി വലിയ തുക ആവശ്യമാണ്, അതിനുവേണ്ടി കരുതുകയാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്രത്തിന് അറിയില്ലേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് പണം ഒരു സംസ്ഥാനത്തിന് വേണ്ടി വരും, ഇതൊരു അടിയന്തര പ്രശ്നമാണ്, യാദൃശ്ചികമായി ഉണ്ടായതാണ് എന്ന നിലയിൽ കണക്കാക്കണ്ടേ? അങ്ങനെ ഒരു ചിന്തയെ കേന്ദ്ര ഗവൺമെന്റിന്. ഇത് കേരളത്തോട് കാണിക്കുന്ന ക്രൂരമായ അവഗണനയാണ്. കേരളം എന്ന സംസ്ഥാനം ഇന്ത്യ ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമായി പോലും അവർ കണക്കാക്കുന്നില്ല. ഇതിനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? സർവശക്തി ഉപയോഗിച്ച് ജനങ്ങളാകെ ഒറ്റക്കെട്ടായി നിന്ന് കേന്ദ്രത്തിനെതിരായി സമരം ചെയ്യേണ്ട വിഷയമാണിത്. ഇത് മാത്രമാണോ? നമ്മുടെ സംസ്ഥാനത്തിന് നൽകേണ്ട കേന്ദ്ര ഫണ്ടിന്റെ സ്ഥിതി എന്താ? കേരളത്തിന്റെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് ഒന്ന്, കേരളത്തിൽ വിൽപ്പന നടത്തുന്ന ചരക്കുകളുടെ മേൽ ചുമത്തുന്ന വിൽപ്പന നികുതിയാണ്. പണ്ട് സെയിൽ ടാക്സ് ആയിരുന്നു, പിന്നീടത് ജി എസ് ടി എന്ന പേരിലേക്ക് മാറി, പിന്നെ വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറയുന്ന പേരിലേക്ക് മാറി വാറ്റ്, ഇപ്പൊ ജി എസ് ടി ആണ്. ദേശീയ തലത്തിൽ ഏകീകരിച്ചു. ഇപ്പൊ കേരളത്തിൽ വിൽപ്പന നടത്തുന്ന എല്ലാ ചരക്കിന്റെ മേലെയും ജി എസ് ടിയിൽ കിട്ടുന്ന വരുമാനം ആണ് നമ്മുടെ നികുതി വരുമാനം. അത് നമുക്ക് വർദ്ധിപ്പിക്കാനൊന്നും ഒരു അധികാരമില്ല, കേന്ദ്ര നിയമമാണ്, അതിനനുസരിച്ചേ കിട്ടുള്ളൂ. ആ വരുമാനം കൊണ്ട് മാത്രം കേരളത്തിലെ മുഴുവൻ ചെലവും നിർവഹിക്കാൻ കഴിയില്ല. അതൊരു ചെറിയ തുക മാത്രമാണ് കിട്ടുക. രണ്ടാമത്തെ ഫണ്ടാണ് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഫണ്ട്. അതെന്താന്ന് വെച്ചാൽ എക്സൈസ് നികുതി ഇനത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് കിട്ടുന്ന ഫണ്ടിന്റെ വിഹിതമാണ്. ഇന്ത്യ രാജ്യത്ത് എല്ലാ വ്യവസായശാലകളിലും ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ചരക്കിന്റെ മേലെയും ഒരു നികുതി കേന്ദ്ര ഗവൺമെന്റ് ചുമത്തുന്നുണ്ട്, സെൻട്രൽ എക്സൈസ്. മൊട്ടുസൂചി തൊട്ട് മോട്ടോർ വാഹനങ്ങൾ വരെ ആ നികുതി കൂടി ചേർന്നതാണ് ആ ഉൽപ്പന്നത്തിന്റെ വില. നിങ്ങളൊരു കാറ് വാങ്ങുമ്പോൾ, ഓട്ടോറിക്ഷ വാങ്ങുമ്പോൾ, മോട്ടോർ സൈക്കിൾ വാങ്ങുമ്പോൾ, സോപ്പ് വാങ്ങുമ്പോൾ, ചീപ്പ് വാങ്ങുമ്പോൾ, കണ്ണാടി വാങ്ങുമ്പോൾ, ടാൽക്കം പൗഡർ വാങ്ങുമ്പോൾ, ബീഡി വാങ്ങുമ്പോൾ, സിഗരറ്റ് വാങ്ങുമ്പോൾ, തീപ്പെട്ടി വാങ്ങുമ്പോൾ എല്ലാറ്റിനും ഉണ്ടാ നികുതി. അത് നികുതിയായിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്, ആ ചരക്കിന്റെ വിലയായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിയാൽ മരുന്നിന്റെ വില അടിയിൽ ജി എസ് ടി, കേന്ദ്രത്തിന്റെ വീതവും സ്റ്റേറ്റിന്റെ വീതവും പ്രത്യേകം ബില്ലിൽ എഴുതുക കാണാം. അതുപോലെയല്ല എക്സൈസ് നികുതി, അത് ബില്ലായി തരുന്നതല്ല, അത് വിലയിൽ ഉൾപ്പെടുന്നതാണ്. ഓരോ സ്ഥാപനങ്ങളും, തുണിക്കമ്പനി ആയാലും ഉടുപ്പുണ്ടാക്കുന്ന കമ്പനി ആയാലും ഏത് ഉൽപ്പന്നം ഉണ്ടാക്കുന്ന കമ്പനികളായാലും അവരുണ്ടാക്കിയ ഉൽപ്പന്നത്തിന്റെ കണക്കനുസരിച്ച് കേന്ദ്ര എക്സൈസ്, സെൻട്രൽ എക്സൈസ് നികുതി അടച്ചതിന് ശേഷം മാത്രമേ ഉൽപ്പന്നം വെളിയിലേക്ക് എടുക്കാൻ പാടുള്ളൂ. കർശന നിയമ. ഇന്ത്യ രാജ്യത്ത് ലക്ഷക്കണക്കിന് സ്ഥാപനങ്ങളുണ്ട് ഉൽപാദനം നടത്തുന്നത്. അതിൽ നിന്നെല്ലാം വരുന്ന പണം ലക്ഷക്കണക്കിന് കോടി ഉറുപ്പ്യാണ് ഇന്ത്യ ഗവൺമെന്റിന് കിട്ടുക. അങ്ങനെ കിട്ടുന്ന പണത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം, നൂറ് റുപ്യക്ക് നാൽപ്പത്തിരണ്ട് രൂപ സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കേണ്ടതാണ്. അത് ഭരണഘടനയിലെ വ്യവസ്ഥയാണ്, കേന്ദ്രത്തിന്റെ സൗകര്യമല്ല, ഭരണഘടനയിലെ വ്യവസ്ഥയാണ്. അത് വീതം വെക്കാൻ ഓരോ സന്ദർഭത്തിൽ കമ്മീഷനെ വെക്കും. ആ കമ്മീഷന്റെ പേരാണ് ഫിനാൻസ് കമ്മീഷൻ. അവരാണ് നമ്മുടെ വീതം നിശ്ചയിക്കുക. സ്റ്റേറ്റിന്റെ ആവശ്യങ്ങൾ, സ്റ്റേറ്റിന്റെ വളർച്ചാ തോത്, സ്റ്റേറ്റിന്റെ പ്രശ്നങ്ങൾ, ഇത് കണക്കിലെടുത്താണ് ഈ സാമ്പത്തിക വിദഗ്ധന്മാർ കണക്ക് തയ്യാറാക്കുക.